സേവാഭാരതി കൊല്ലം നഗർ സമിതിയും കൊല്ലം മെഡിട്രീന ആശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തും. കൊല്ലം താമരക്കുളത്തെ റെഡ്ഡിയാർ ഹാളിൽ വെച്ച് പതിനേഴിന് ക്യാമ്പ് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൗജന്യ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ഇതോടൊപ്പം നടത്തും.
കാരണം ധാരാളം ആൾക്കാരാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മളെ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും, എത്ര പേർക്ക് നമുക്കിതിന്റെ ആ, സഹായം ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ ഞങ്ങളും കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. കാരണം അത്രയ്ക്ക് ആൾക്കാർ നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൊല്ലം പ്രസ് ക്ലബ്ബ് നിങ്ങളുടെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള സഹകരണവും ഒക്കെ ഉണ്ടാകണം എന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ പ്രസ് മീറ്റ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
Cardiology, gynaecology, ortho, nephrology, oncology, general medicine, general surgery, paediatrics തുടങ്ങിയ വകുപ്പുകളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭിക്കും. ക്യാമ്പിലൂടെ പത്തു പേർക്ക് സൗജന്യമായി മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ഹൃദയത്തിൽ സുഷിരമുള്ള പത്ത് കുട്ടികൾക്ക് സൗജന്യ ശസ്ത്രക്രിയയും അൻപത് വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റുകളും ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Secretary B Sreekandan, vice president doctor N S Praveen, Pradeep Narayan, ജില്ലാ കമ്മിറ്റി അംഗം സന്ധ്യ രാജീവ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ പാവപ്പെട്ടവർക്കും, ഈ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത എല്ലാവർക്കും ഇത് എത്തണം. പ്രധാനമായിട്ടും നമ്മളുടെ ഹാർട്ടിലുണ്ടാകുന്ന ഹോൾ കുട്ടികളിൽ പത്ത് പേർക്കാണ് അത് ചെയ്യുന്നത്. അതേപോലെ മുട്ട് മാറ്റി വയ്ക്കുന്നത് പത്ത് പേർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കിഡ്നി പേഷ്യൻസിന് ആ കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ മെഡിട്രീന ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്, dialysis kit.
News bureau, Kollam.